പിന്നെ ഇത് ഒരുപാട് വൈ ഡോക്ടർമാരെ കണ്ടതല്ലേ? ഇവിടെ ഉണ്ടൊരു വൈദ്യര്, എൻ്റെ അലർജിയൊക്കെ പമ്പ കടക്കും കേട്ടോ. വൈദ്യരെ, വൈദ്യരില്ല അവിടെ?
ആരാ അത്? ഇങ്ങോട്ട് കേറി വരിക. എന്താ കാര്യം? ആ, ആർക്കാ? എന്താ അസുഖം?
വൈദ്യരെ, എനിക്ക് നല്ല അലർജിയുടെ പ്രശ്നമുണ്ട്. ഏ ആ
ആ ആ കൈയൊന്ന് നീട്ടുക. ഇപ്പൊ എന്താ തോന്നുന്നത്?
കാലത്ത് എണീറ്റാലേ ഒരുപാട് തവണ തുമ്മുകയാണ്. പിന്നെ ശരീരം മൊത്തം ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് തടിപ്പിങ്ങനെ വരും ചെയ്യും.
വൈദ്യരെ, ഇയാൾ വിദേശത്താണ്. അപ്പോൾ ഇയാൾ എട്ട് മാസം കഴിഞ്ഞിട്ട് തിരിച്ചു വരുള്ളൂ.
ഉവ്വ.
അപ്പോൾ കൂടുതൽ കുറച്ച് മരുന്ന് കൊടുക്കുന്നുണ്ടോ?
ഉം, ഉം.
എന്നാൽ പിന്നെ എന്താ അറിയോ, ഇടക്കിടക്ക് ഇത് വാങ്ങാൻ നിൽക്കണ്ടല്ലോ.
ഉവ്വ.
വൈദ്യരെ, ഞങ്ങളിത് എന്ത് മെഷീൻ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്?
അതൊക്കെ ഉണ്ട്.
നമുക്ക് ആ മെഷീൻ ഒന്ന് കാണാൻ പറ്റുമോ വൈദ്യരെ?
ഉം, ഒരു കാണാൻ പറ്റുമോന്ന് വെച്ചാ നിർബന്ധമാണെങ്കിൽ കാണാം.
ആ, ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്.
ഓ ഉം, ഉം, ഉം.
നമ്മളിതൊന്നും കണ്ടിട്ടില്ലല്ലോ.
എന്നാ ഒന്ന് കാണിച്ചു തരാം.
എന്നാ വരിക. അതാ കണ്ടില്ലേ? ആ, തലേ ദിവസം എല്ലാ പച്ചമരുന്നും കൂടി വാങ്ങിക്കൊണ്ട് അതിൻ്റെ മുന്നിലേക്കാണ് കൊണ്ടിട്ട നേരെ വെച്ചാൽ നമ്മളേക്ക് കറക്റ്റായിട്ടുള്ള മണിമണിയായിട്ടുള്ള മരുന്നുകൾ ഇങ്ങനെ ശറപറാന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കും.